സംഗതി ഞാൻ ഗോപാലകൃഷ്ണൻ എന്നെ അംഗീകരിച്ചു. ഗോപാലകൃഷ്ണൻ അണ്ണനാണ് അണ്ണൻ. അണ്ണൻ ചില ന്യായമായ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. സത്യം പറഞ്ഞാൽ ഈ ചാനൽ ചർച്ചക്കാരായ BJPക്കാരാകെ പെട്ടിരിക്കുകയാണ്. പെട്ടിരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ല, കടലാമയെ കൊണ്ട് പെട്ടു വല്ലാതെ കിടന്ന് പാടുപെടുന്നുണ്ട്. ആരോ എനിക്ക് തോന്നുന്നു മാതൃഭൂമി പത്രത്തിൽ വിളിച്ച് ചീത്ത വിളിച്ചെന്ന്. കാരണം മാതൃഭൂമി പത്രത്തിലെ അതിൻ്റെ ഇൻവെസ്റ്റേഴ്സും വായനക്കാരായ കുറേ ആളുകൾ ഈ സംഘപരിവാർ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ്. അവർ വിളിച്ചെന്തോ ചീത്ത വിളിച്ചതുകൊണ്ട് കടലാമ അങ്ങനെ ഒരു ചെറിയ സംഭവമല്ല എന്ന് പറഞ്ഞിട്ട് അവരൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. കടലാമ വളർന്നാലുണ്ടാകുന്ന ഗുണവും അതെല്ലാം കൂടെ ചേർത്ത് വെച്ചാണ് ആ വാർത്ത കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എന്തായാലും നമുക്ക് ഒരു കടലാമയെ കിട്ടി. ആ കടലാമയെ കിട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ഗോപാലകൃഷ്ണൻ അണ്ണൻ വളരെ മനോഹരമായി ഈ കടലാമയെ കിട്ടിയതിന് സംഭവിച്ച പിഴവിനെ ന്യായീകരിച്ചുകൊണ്ടൊരു ചാനൽ ചർച്ച നടത്തി. ഗോപാലകൃഷ്ണനെയൊക്കെ സമ്മതിച്ചു കൊടുക്കണം. കാരണം വല്ലാത്തൊരവസ്ഥയാണ് ഇത്തവണത്തെ ബഡ്ജറ്റിൽ ആകെ പറ്റിയത്, വല്ലാത്തൊരവസ്ഥയാണ്. സാധാരണ ബഡ്ജറ്റ് അവതരിപ്പിക്കും, നമ്മൾ പത്രത്തിൽ പിറ്റേന്ന് കാണും, ചാനലുകാർ വിളിച്ച് ചോദിക്കുമ്പോൾ അത് കാണും, അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷേ ഈ ബഡ്ജറ്റ് അവതരണ ചർച്ച കേൾക്കുന്ന BJP നേതാക്കൾ എന്നൊക്കെ പറഞ്ഞ് ഒരു ഫോട്ടോയും അങ്ങ് പോസ്റ്റ് ചെയ്തു ഫേസ്ബുക്കിലൊക്കെ. ഏതായാലും ആ പശ്ചാത്തലത്തിൽ ദേ ഇതൊന്ന് കേട്ടു നോക്കൂ. തൽക്കാലം പിടിച്ചു നിൽക്കാൻ ഇത് ചിലപ്പോൾ ഉപകരിക്കും. കേക്ക്.
നിങ്ങൾ കേരളത്തിന്റെ ബജറ്റ് കേരളത്തിൽ അവതരിപ്പിച്ചില്ലേ? തൃശ്ശൂർക്കാരനാ ഗോപാലകൃഷ്ണൻ, തൃശ്ശൂർക്കാരനാണ് ഗോപാലകൃഷ്ണൻ. കേരളത്തിന്റെ ബജറ്റ് അവതരിപ്പിച്ചപ്പോ തൃശ്ശൂരിന് എന്ത് കിട്ടി എന്ന് ചോദിച്ച മാങ്ങാത്തൊലിയാ കിട്ടിയത്. ഇപ്പൊ ആമമുട്ട കിട്ടിയല്ലോ, മാങ്ങാത്തൊലിയാ തൃശ്ശൂരിന് കിട്ടിയത്. വയനാടിന് എന്ത് കിട്ടി? കണ്ണൂരിന് എന്ത് കിട്ടി? കാസർഗോഡിന് എന്ത് കിട്ടി? ചർച്ചയുണ്ടായില്ലല്ലോ. ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ ബജറ്റാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലെ. തൃശ്ശൂർ.
അതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്നറിയോ? ആ മേളിൽ കൊടുത്തിരിക്കുന്ന പടമാണ്. ഈ ഫോട്ടോ ആണ് അതിൻ്റെ ഹൈലൈറ്റ്. അണ്ണൻ കരഞ്ഞു പറയുകയാണ്, അതായത് ആമമുട്ടയെങ്കിലും ഇവിടെ കിട്ടിയല്ലോ എന്നാണ് പറയുന്നത്. ചില ആളുകൾ പറയുന്നത് ഈ സുരേഷ് ഗോപി ഏട്ടൻ എയിംസ് എയിംസ് എന്ന് പറഞ്ഞപ്പോൾ നിർമ്മല ചേച്ചി തമിഴ്നാട്ടുകാരിയാണല്ലോ, അവർ ആമ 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 എന്ന് പറഞ്ഞത്രേ. അങ്ങനെ ആരോ ആമ ആമ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആമയെ തന്നത് എന്നൊക്കെയാണ് പറയുന്നത്. സംഗതി ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഇത്രയും പോലും ഒരു റേഞ്ചിൽ വർത്താനം പറയാൻ നമ്മുടെ റെയിൽവേ മന്ത്രിക്ക് അറിഞ്ഞുകൂടാന്നുള്ളതാണ്. പുള്ളി പറഞ്ഞ എന്താണെന്നറിയോ? റെയിൽവേ മന്ത്രി വലിയ എഞ്ചിനീയറും ടെക്നോക്രാറ്റുമാന്നൊക്കെ നമ്മുടെ ശ്രീജിത്ത് പണിക്കരണ്ണൻ ഒരു ദിവസം പറഞ്ഞു. പുള്ളി പറഞ്ഞെന്താ അറിയാമോ? റെയിൽവേ ഇടനാഴി കടന്നു പോകുമോ എന്ന മന്ത്രിയുടെ ചോദ്യത്തിന് മന്ത്രിയുടെ കൃത്യമായ മറുപടി നൽകിയില്ല. പകരം മലയാളികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയില്ലേ എന്നും അപ്പോൾ അവർക്ക് അതിവേഗ റെയിൽ ഇടനാഴിയുടെ ഗുണം ലഭിക്കില്ലേ എന്നുമാണ് മന്ത്രി ചോദിച്ചത്. അതൊരു കിടുക്കൻ ചോദ്യമാണ്. ഇപ്പം നമ്മൾ സൗദി അറേബ്യയിലോ ദുബായിലോ ഒക്കെ പോവുകയാണെങ്കിൽ അവിടെ ചെന്ന് നമ്മൾ വാഹനം ഉണ്ടാക്കുമ്പോൾ ആ ദുബായ് സർക്കാർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഗുണം മലയാളിക്കും കിട്ടും. അപ്പോൾ അങ്ങനെ ദുബായിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളായി കണ്ട് സങ്കല്പിച്ച് ആ ഒരു ചിന്തയിൽ നമ്മളിപ്പോൾ ഇതുപോലൊരു വണ്ടി കാറിനകത്തിരുന്ന് ഹൈ സ്പീഡ് ട്രെയിനിൽ പോകുന്ന പോലെ കുടു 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 അങ്ങനെ ഓടണം എന്നാണ് മന്ത്രി പറയുന്നത്. എന്ന് പറഞ്ഞാൽ കേരളത്തിന് കിട്ടിയില്ലെങ്കിലും നമ്മൾ ഡൽഹി പോകുന്നെന്ന് സങ്കല്പിക്കുക, അവിടെ ചെന്ന് ട്രെയിനിൽ കയറുന്നെന്ന് സങ്കല്പിക്കുക, എന്നിട്ട് ഇത് ഓടുന്നതായി സംഘടിപ്പിക്കുക. എന്നിട്ട് ആ ഓടുമ്പോൾ കിട്ടുന്നൊരു കുലുക്കം ഉണ്ടല്ലോ, ആ കുലുക്കമാണ് യഥാർത്ഥത്തിലുള്ള ജിങ്കി ചക്ക. ആ കുലുക്കമാണ് കുലുക്കം. ക്യാ ഹേ മാലൂം ഹേ അച്ഛാ ഹേ.